കർക്കടകവാവിന് ബലിതർപ്പണ ചടങ്ങുകൾക്കായി ആയിരങ്ങളാണ് ആലുവ ശിവരാത്രി മണപ്പുറത്ത് എത്തിയിരിക്കുന്നത്. മഴ മാറാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ സുരക്ഷ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരുക്കങ്ങളാണ് ജില്ലാ ഭരണകൂടം എടുത്തിട്ടുള്ളത്. ആലുവ മണപ്പുറത്തെ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ചെളി അടിഞ്ഞുകൂടിയതിനാൽ പാർക്കിംഗ് ഏരിയയിലാണ് ഇത്തവണ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, ബലി തർപ്പണ പിതൃപുണ്യം തേടി ആയിരങ്ങളാണ് ഇന്നിപ്പോൾ വിവിധ ക്ഷേത്രങ്ങളിലടക്കം ഒത്തുകൂടുന്നത്. ഇപ്പോൾ ആലുവ മണപ്പുറത്ത് പ്രതികൂല കാലാവസ്ഥയുടെ കൂടി ഒരു സാഹചര്യത്തിൽ ഏത് രീതിയിലാണ് ഇപ്പോൾ പിതൃതർപ്പണ ചടങ്ങുകൾ മുന്നോട്ട് പോകുന്നത്?
സ്വപ്ന സൂചിപ്പിച്ചതുപോലെ കേരളം ആകെ ഒരു പ്രകൃതിക്ഷോഭ പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ ആ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് മുൻതൂക്കം നൽകിയുള്ള ക്രമീകരണങ്ങളാണ് ആലുവ മണപ്പുറത്തും ഒരുക്കിയിരിക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന സ്ഥലമാണ് ഈ പാർക്കിംഗ് ഗ്രൗണ്ട്. ഈ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് ഇത്തവണ ബലിതർപ്പണ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വലിയ തിരക്ക് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ സാധാരണ കാണുന്ന ബലിതർപ്പണത്തിൽ നിന്ന് അത്രയും അധികം ആളുകൾ ഇത്തവണ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത്തവണ ഒരു സ്ഥലപരിമിതി മൂലം മൂലം ചെറിയൊരു സ്ഥലത്തേക്ക് ചുരുങ്ങിയത് മൂലമാണ് ഈ തിരക്ക് ഇവിടെ ദൃശ്യമായിരിക്കുന്നത്. സാധാരണ നമ്മൾ സ്ഥിരമായി കാണുന്ന ഒരു ദൃശ്യം ആലുവ പെരിയാറിന് തീരത്തുള്ള ക്ഷേത്രവും ആ ക്ഷേത്രത്തിന് പുഴയുടെ കരയിലായി ബലിയിടുന്ന ആളുകളെയുമാണ്. പക്ഷേ ഇത്തവണ ആ പാലം വഴിയുള്ള ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ പ്രകൃതിക്ഷോഭം മൂലം ഒപ്പം വലിയ രീതിയിൽ വെള്ളം പെരിയാറിൽ ഉയർന്നത് മൂലവും മാറ്റിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ക്ഷേത്രത്തിന്റെ ഏറ്റവും മേൽക്കൂര വരെ വെള്ളം ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ പിന്നീട് മഴ അരൽപ്പം മാറുന്നത് മൂലം വെള്ളം ഇറങ്ങി ഇറങ്ങുകയുണ്ടായി. പക്ഷേ ചെളി മുഴുവൻ ആ പ്രദേശത്ത് നിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ്, ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നാൽപ്പത്തിയഞ്ചിലധികം ബലിത്തറകൾ ക്രമീകരിച്ചുകൊണ്ട് ഇവിടെ തർപ്പണ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി മുതൽ തന്നെ ഇവിടെ വിശ്വാസികൾ എത്തി തുടങ്ങിയിരുന്നു. മൂന്ന് മണിയോടുകൂടി തിരക്ക് വർദ്ധിച്ചു. ഇപ്പോൾ നമുക്ക് കാണാം പുഴയുടെ ഒരു അഭിമുഖമായി തന്നെ ആണ് ബലിതർപ്പണത്തിന് വേണ്ടി തർപ്പണം ചെയ്ത അല്ലെങ്കിൽ മോക്ഷപ്രാപ്തിക്കായി കർമ്മങ്ങൾ അനുഷ്ഠിച്ച ശേഷം തർപ്പണം നടത്തിയ ഇലകൾ ഇപ്പോൾ ക്രമീകരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക സൗകര്യം ഇവിടെ ഒരുക്കിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെയാണ് ഒരു താൽക്കാലികമായി ഒരു ക്ഷേത്രം മണൽപ്പുറത്ത് ആൽത്തറയ്ക്ക് സമീപം ഒരുക്കി അവിടെ അവിടെയാണ് ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. കാരണം ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനവും നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെയാണ് കാലടി കാലടി ഈ പെരിയാറിന്റെ തീരത്തും തർപ്പണ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. തൊട്ട് അടുത്തുള്ള ക്ഷേത്ര സ്ഥലമാണ് ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച അദ്വൈതാശ്രമം. അവിടെ പുഴയുടെ അക്കരെ നമുക്ക് ബലിതർപ്പണ ചടങ്ങുകൾക്ക് വേണ്ടി ആളുകൾ പുഴയിലേക്ക് ഇറങ്ങി തർപ്പണ ചടങ്ങുകൾ നടത്തുന്നത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയും ആളുകൾ ഇത്തവണ കുറവാണ്. പക്ഷേ അവിടെ പുഴയിൽ ഇറങ്ങി മുങ്ങിക്കുളിക്കാനുള്ള സൗകര്യം ഉണ്ട്. സാധാരണ ഇതിൽ അതിന് ഇപ്പുറത്തെ വശത്ത് നിന്നാണ് ആലുവ ക്ഷേത്രത്തിൽ മണപ്പുറത്ത് പിതൃതർപ്പണ ചടങ്ങുകൾക്ക് വേണ്ടി ആളുകൾ ഒത്തുകൂടാറുള്ളത്. ഇത്തവണ പാലത്തിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും അല്ലെങ്കിൽ ആളുകളെ കയറ്റിവിടുന്നത് പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ഒപ്പം വലിയൊരു പോലീസ് സന്നാഹം ഇവിടെയുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തിനടുത്ത് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ ക്രമീകരണങ്ങൾ. ഒപ്പം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുണ്ട്, മെഡിക്കൽ ആംബുലൻസ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ബസ്സിൻ്റെ പ്രത്യേക ബസ് സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മെട്രോയും സമയം ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാളെ ഉച്ചവരെ ഈ ക്രമീകരണങ്ങൾ ഇതുപോലെ തുടരുമെന്നുള്ളതാണ്. ഇന്ന് ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ ക്രമീകരണങ്ങൾ നാളെ ഉച്ചവരെ ഇവിടെ ബലിതർപ്പണ ചടങ്ങുകൾക്കുള്ള അവസരം ഇവിടെയുണ്ട്. ഇപ്പോൾ ധാരാളം ആളുകൾ തർപ്പണ ചടങ്ങുകൾ നടത്തിയ ശേഷം അവരുടെ പ്രാർത്ഥനാ ചടങ്ങുകൾ പൂർണ്ണമാക്കാനുള്ള മോക്ഷപ്രാപ്തിക്കായുള്ള ആ ഒരു ക്രമീകരണങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ധാരാളം ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് ആലുവ ക്ഷേത്രത്തിൽ ഇപ്പോൾ പിതൃതർപ്പണ ചടങ്ങുകൾക്കായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. സ്വപ്ന.